ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലുബീഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് പച്ചമാങ്ങ വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ അത് എങ്ങനെ നോക്കാം, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ്. ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് പച്ചമാങ്ങ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ പച്ചമാങ്ങ ഈ രീതിയിലൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ മാങ്ങയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നോർമൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമാങ്ങകളെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമാങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മാങ്ങ ഫുള്ളായിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ മുകളിലായിട്ട് വരുന്ന വെള്ളം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് അതൊരു മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് ഈ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിന് അതിനായിട്ട് ഞാനൊരു സ്ട്രെയിനറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനൊരു ടവലിലേക്കാണിത് മാറ്റുന്നത്. എന്നിട്ട് ആ പച്ചമാങ്ങയിലുള്ള വെള്ളമെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. അങ്ങനെ വരികയാണെങ്കിൽ മാങ്ങ കംപ്ലൈൻറ്റ് വരും. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം.
അപ്പോൾ അത് നന്നായിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മാങ്ങയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചത് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്രീസറിലേക്ക് വെക്കണം. ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ ഇരിക്കണത്. അപ്പോൾ അതാ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ ഞാൻ ഫ്രീസറിന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ മാങ്ങകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഈ ഒട്ടിപ്പിടിച്ചതൊക്കെ നമുക്കൊന്ന് അടർത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതൊക്കെ ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു കവറിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഞാൻ കവർ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ലോക്ക് ചെയ്തെടുക്കുന്ന കവറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കവറിലാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കവറിലുള്ള എയറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്തിട്ടൊന്ന് വെക്കാം. അപ്പോൾ അതാ അതിലുള്ള എയറെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാം. ബാക്കിയുള്ളതും ഞാൻ അടുത്ത കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം നമുക്ക് നമുക്കിത് കേട് കൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ മാ മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഈ കവറിലേക്ക് ഇട്ടിട്ട് എയറെല്ലാം കളഞ്ഞൊന്ന് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുത്ത് ഫ്രീസറിൽ വെക്കാൻ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.